രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് കേരളത്തെ നടുക്കിയ സൗമ്യ കൊലപാതകം നടന്നത്. ട്രെയിനിൽ നിന്ന് ട്രാക്കിലേക്ക് തള്ളിയിട്ട ശേഷമാണ് ലഹരിക്കടിമയായ പ്രതി ഗോവിന്ദച്ചാമി സൗമ്യയെ കൊലപ്പെടുത്തിയത്. ട്രെയിൻ യാത്രാ സുരക്ഷ സംബന്ധിച്ച് ഏറെ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടായെങ്കിലും റെയിൽവേ ജീവനക്കാർ പോലും സുരക്ഷിതരല്ലെന്നാണ് ചൊവ്വാഴ്ച രാത്രിയിലെ ദാരുണ സംഭവം കാണിക്കുന്നത്. ലക്ഷക്കണക്കിന് അതിഥി തൊഴിലാളികൾ ജോലി തേടി കേരളത്തിലേക്ക് വരികയും നാട്ടിലേക്ക് പോകുകയും ചെയ്യുന്നത് ട്രെയിൻ വഴിയാണെന്നത് സുരക്ഷാ ആശങ്ക കൂട്ടുന്നു. നാൾക്കുനാൾ വർദ്ധിച്ചുവരുന്ന യാത്രക്കാരുടെ എണ്ണത്തിന് ആനുപാതികമായി സൗകര്യങ്ങൾ വർദ്ധിക്കാത്തത് വലിയ ക്രമസമാധാന പ്രശ്നമായി മാറുകയാണെന്നാണ് റെയിൽവേ ജീവനക്കാർ പറയുന്നത്. ടിക്കറ്റ് എടുക്കാതെ പോലും പലരും റിസർവേഷൻ കോച്ചുകളിലടക്കം കയറുന്ന സ്ഥിതി മിക്ക തീവണ്ടികളിലുമുണ്ട്. അക്രമവാസനയുള്ളവരും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുമായി ഒട്ടേറെ പേർ ഇവർക്കിടയിലുണ്ട്. പലപ്പോഴും ഇവരുമായി ടി ടി ഇമാർ തർക്കത്തിലാകാറുമുണ്ട്. ഇവരെ ഫലപ്രദമായി നിയന്ത്രിക്കുവാനോ പരിശോധിക്കാനോ പലപ്പോഴും റെയിൽവേ ജീവനക്കാർക്ക് കഴിയുന്നുമില്ല. ജനറൽ ടിക്കറ്റ് എടുത്ത് റിസർവേഷൻ ബോഗിയിൽ കയറുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. മിക്ക ട്രെയിനുകളിലും ജനറൽ കോച്ചുകളുടെ എണ്ണം കുറഞ്ഞതും വേണ്ടത്ര സുരക്ഷാ ജീവനക്കാരില്ലാത്തതും ടിക്കറ്റ് പരിശോധകരുടെയും മറ്റും ജോലി സുരക്ഷിതമല്ലാതാക്കുന്നുണ്ട്.